കേരളത്തിലെ കോടീശ്വരനായ വ്യവസായി boby chemmanur എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. ദുബായിൽ നിന്ന് കാർനെറ്റ് വഴി ഇന്ത്യയിലേക്ക് ഒരു കൂറ്റൻ Ford F six fifty super truck ഇറക്കുമതി ചെയ്ത് അദ്ദേഹം വാർത്തകളിലും ഇടം നേടിയിരുന്നു. ഈ കൂറ്റൻ ട്രക്കിന്റെ നിരവധി വീഡിയോകളും ചിത്രങ്ങളും ഇന്റർനെറ്റിൽ വൈറലായിട്ടുണ്ട്. കേരളത്തിൽ ഗതാഗത കുരുക്ക് സൃഷ്ടിച്ചതിന് ശേഷം ആളുകൾ ട്രക്ക് ആക്രമിക്കുന്നതിന്റെ വീഡിയോകളും ചിത്രത്തിൽ പരന്നു. ഏറ്റവും പുതുതായി ഈ എസ് യു വി എത്രമാത്രം വലുതാണെന്ന് ഒരിക്കൽ കൂടി കാണിക്കുന്ന ചില ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ടൊയോട്ട ഹിലക്സിന് സമീപം പാർക്ക് ചെയ്തിരിക്കുന്ന ഫോർഡ് എഫ് സിക്സ് ഫിഫ്റ്റിയുടെ ചിത്രങ്ങളാണ് കാർ ക്രേസി ഇന്ത്യ തങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. രണ്ട് ട്രക്കുകളും തമ്മിലുള്ള വലിപ്പ വ്യത്യാസം ചിത്രങ്ങളിൽ വ്യക്തമാണ്. ആനയും ആട്ടിൻകുട്ടിയും പോലെ. ഈ സൂപ്പർ ട്രക്കിന് മുമ്പിൽ ഹെലക്സ് ചെറുതായി കാണുന്നു. ടൊയോട്ടയുടെ ഏറ്റവും വലിയ ട്രക്കാണ് ഹെലക്സ് എന്നത്. ഇതിന് അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് എം എം നീളവും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് എം എം വീതിയും ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് എം എം ഉയരവുമുണ്ട്. എഫ് എഫ് സിക്സ് ഫിഫ്റ്റിയുടെ പകുതി വലിപ്പമേ ഉള്ളൂ ഹെലക്സിന്. നിരവധി ഫോർഡ് എഫ് ഹൺഡ്രഡ് ഫിഫ്റ്റികളും റാപ്റ്ററുകളും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഇന്ത്യയിലേക്കൊരു F six fifty super truck Indian റോഡുകളിൽ കാണുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ ട്രക്കുകളിലൊന്നാണ് Ford F six fifty. Ford F series ട്രക്കുകൾ വളരെ ജനപ്രിയമാണ്, പ്രത്യേകിച്ച് യു എസിൽ. കൂടാതെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ട്രക്കുകളും നീളത്തിന്റെയും വീതിയുടെയും കാര്യത്തിലും വളരെ വലുതുമായ അമേരിക്കൻ ട്രക്കാണിത്. പെട്രോൾ, ഡീസൽ എഞ്ചിന് ഓപ്ഷനുകളിൽ ഇത് ലഭ്യമാണ്. ഈ പിക്കപ്പ് ട്രക്കിന്റെ പെട്രോൾ പതിപ്പിന് മുന്നൂറ്റമ്പത് പി എസ് പവറും അറുന്നൂറ്റി മുപ്പത്തഞ്ച് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഏഴ് പോയിൻറ്റ് മൂന്ന് ലിറ്റർ വി എയ്റ്റ് എഞ്ചിനാണ് കരുത്തേകുന്നത്. ട്രക്കിന്റെ ഡീസൽ പതിപ്പിന് മുന്നൂറ്റി മുപ്പത് പി എസ് പവറും ആയിരത്തി പതിനഞ്ച് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ആറ് പോയിൻറ്റ് ഏഴ് വി എയ്റ്റ് എഞ്ചിനുമാണ് ഉപയോഗിക്കുന്നത്. ട്രക്കിന് വളരെ ഉയരമുള്ളത് കൊണ്ട് തന്നെ ക്യാബിനിലേക്ക് കയറാൻ ഒന്നിലധികം സ്റ്റെപ്പ് ലെവലുകളുണ്ട്. തന്റെ ബിസിനസ്സിലേക്ക് വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം കൂടുതലും മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ പയറ്റുന്നത്. ഡി സി രൂപകൽപ്പന ചെയ്ത ഒരു ബസ് അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. സഞ്ചരിക്കുന്ന ജ്വല്ലറി ഷോപ്പാണത്. ഗോൾഡൻ നിറത്തിലുള്ള റോൾസ് റോയ്സ് ടാക്സിയും അദ്ദേഹത്തിനുണ്ട്. ലേലത്തിലൂടെ സ്വന്തമാക്കിയ റോൾസ് റോയ്സ് കാർ അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ ഒരു പാക്കേജിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ലാഭമല്ല, കസ്റ്റമേഴ്സിന് പ്രീമിയം സേവനം നൽകുക എന്നതാണ് താൻ ബിസിനസ്സിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് പല അഭിമുഖങ്ങളിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ റോൾസ് റോയ്സ് വരെ വില പറഞ്ഞ ആളാണ് മലയാളികളുടെ സ്വന്തം boby chemmanur.